സിനിമാ ലോകത്ത് പ്രശസ്തിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് മരണപ്പെട്ടുപോയ നടികൾ ആരൊക്കെയാണെന്ന് നോക്കാം. നടി മോനിഷ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിൽ നായികാവേഷത്തിലെത്തി പ്രശസ്തി നേടിയ നടിയായിരുന്നു മോനിഷ. ഹരിഹരൻ സംവിധാനം ചെയ്ത നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് മോനിഷയുടെ അരങ്ങേറ്റം. ചിത്രത്തിലെ നായികയായ ഗൗരിയുടെ വേഷം അവതരിപ്പിച്ചതിന് 1987-ൽ മോനിഷയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1992 ഡിസംബർ 5-ന് പുലർച്ചെ 6-ഓടെ നടന്ന ഒരു കാർ അപകടത്തിലാണ് പ്രിയതാരം മോനിഷ മരിച്ചത്. ചേർത്തലയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോകുകയായിരുന്ന KSRTC ബസ്സും മോനിഷ സഞ്ചരിച്ചിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാർ ഡ്രൈവർ ശ്രീകുമാറും മോനിഷയ്ക്കൊപ്പം മരിക്കുകയായിരുന്നു. ചലച്ചിത്ര ലോകത്തിന് തീരാ നഷ്ടമുണ്ടാക്കിയ ഈ ദുരന്തത്തിന് ശേഷമാണ് സിഗ്നൽ സംവിധാനം ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ കവലയിൽ വരുത്തിയത്. മോനിഷ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒട്ടനവധി നല്ല കഥാപാത്രങ്ങൾ മോനിഷയിലൂടെ മലയാളികൾക്ക് ലഭിക്കുമായിരുന്നു. നടി സൗന്ദര്യ. തെലുഗു സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായാണ് സൗന്ദര്യയെ കണക്കാക്കപ്പെട്ടിരുന്നത്. സിദ്ധലിംഗയ്യ സംവിധാനം ചെയ്ത കന്നഡ ചിത്രമായ ബാനന്ന പ്രീതിസു എന്ന സിനിമയിലൂടെയാണ് സൗന്ദര്യ സിനിമാ ലോകത്തേക്ക് വന്നത്. കന്നഡ, തമിഴ്, തെലുഗു ഭാഷകളിൽ ഓടി നടന്ന് അഭിനയിക്കുന്നതിനിടയിൽ മലയാളത്തിൽ മോഹൻലാലിനൊപ്പം കിളിച്ചുണ്ടൻ മാമ്പഴം, ജയറാമിനൊപ്പം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നിങ്ങനെ രണ്ട് സിനിമകളിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂവെങ്കിലും രണ്ടും സൂപ്പർ ഹിറ്റ് വിജയം നേടിയ സിനിമകളായിരുന്നു. ആ സമയത്താണ് സൗന്ദര്യയെ മരണം കവർന്നെടുത്തത്. മോനിഷയ്ക്ക് ശേഷം ചലച്ചിത്ര ലോകത്തെ ഞെട്ടിച്ച മറ്റൊരു മരണവാർത്തയായിരുന്നു അത്. 2004 ഏപ്രിൽ 17-ന് ബംഗളൂരുവിൽ വെച്ച് സഹോദരൻ അമർനാഥിനൊപ്പം ഒരു വിമാനാപകടത്തിലാണ് സൗന്ദര്യ മരിച്ചത്. തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ സൗന്ദര്യ കത്തിക്കരിഞ്ഞു പോയിരുന്നു. സിനിമയിലെന്നതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും സൗന്ദര്യ സജീവമായിരുന്നു. മരണപ്പെടുമ്പോൾ 31-കാരിയായ സൗന്ദര്യ ഗർഭിണിയായിരുന്നു എന്ന റിപ്പോർട്ടുകളായിരുന്നു ഏവരെയും ഏറെ വേദനിപ്പിച്ചത്. നടി റാണി പത്മിനി. വളരെ ചുരുങ്ങിയ കാലയളവിൽ സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച നടിയായിരുന്നു റാണി പത്മിനി. സംഘർഷം എന്ന ചിത്രത്തിലൂടെയാണ് അവർ ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിച്ചത്. റാണി പത്മിനിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ മോശമായ ജീവിത സാഹചര്യത്തിൽ നിന്നുമാണ് സിനിമയിലേക്ക് എത്തിയത്. എന്നാൽ സിനിമയിലെത്തിയ റാണി പത്മിനിക്ക് പ്രതീക്ഷിച്ചതിലും അപ്പുറം പണവും പ്രശസ്തിയും നേടാൻ കഴിഞ്ഞു. അമ്മയും മോളും മാത്രമടങ്ങുന്ന റാണി പത്മിനിയുടെ കുടുംബം പിന്നീട് വലിയ ആഡംബര ജീവിതം നയിച്ചു. എന്നാൽ അവരുടെ വീട്ടിൽ ജോലിക്ക് നിർത്തിയ പാചകക്കാരനും വീട്ടുപണിക്കാരനും സെക്യൂരിറ്റിയും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്ത് അമ്മയും മകളെയും കൊലപ്പെടുത്തുകയായിരുന്നു. റാണി പത്മിനിയുടെ കൊലപാതകം തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. കൊല്ലപ്പെടുമ്പോൾ 24 വയസ്സ് മാത്രമായിരുന്നു റാണി പത്മിനിയുടെ പ്രായം. നടി ദിവ്യ ഭാരതി. സൗന്ദര്യം കൊണ്ടും അഭിനയ വൈദഗ്ധ്യം കൊണ്ടും തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു ദിവ്യ ഭാരതി. അക്കാലത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ നടിമാരിൽ ഒരാളായിരുന്നു. ചെറിയ പ്രായത്തിനുള്ളിൽ ആദ്യ സിനിമയിലൂടെ തന്നെ തന്റേതായ സ്ഥാനമുറപ്പിക്കാൻ ദിവ്യഭാരതിക്ക് കഴിഞ്ഞു. ഷാരൂഖ് ഖാനെ പോലുള്ള മുൻനിര നായകന്മാർക്കൊപ്പമായിരുന്നു നായികയായി വേഷമിട്ടിരുന്നത്. ബോബിലി രാജ എന്ന തെലുഗു ചിത്രത്തിലൂടെയാണ് അവർ അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറുകയും ചെയ്തു.
എന്നാൽ ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ വേണ്ടിയാവാം 19 വയസ്സിനുള്ളിൽ ഒരുപാട് സിനിമകൾ ചെയ്തത്. വളരെ പ്രായം കുറഞ്ഞ അതിസുന്ദരിയായ നടി അങ്ങനെ സിനിമയുടെ പീക്കിൽ നിൽക്കുമ്പോഴാണ് ചലച്ചിത്ര ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത വന്നത്. ബോംബെയിലെ നടിയുടെ അഞ്ചാം നിലയിലെ അപ്പാർട്ട്മെന്റിലെ ബാൽക്കണിയിൽ നിന്നും വീണ് ദിവ്യാഭാരതി മരണപ്പെട്ടു. 1993 ഏപ്രിൽ 5-നാണ് നടി മരിച്ചത്. മരിക്കുമ്പോൾ നടിക്ക് വെറും 19 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. തരുണി സച്ദേവ്. ബാലതാരം തരുണി വെള്ളിനക്ഷത്രം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ സിനിമയിലൂടെ തന്നെ തരുണി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറി. അതേ വർഷം തന്നെ സത്യം എന്ന സിനിമയിലും അഭിനയിച്ചു. രണ്ട് സിനിമയിലും നടൻ പൃഥ്വിരാജിനൊപ്പമായതിനാൽ പൃഥ്വിരാജ് തരുണി കോംബോ ഹിറ്റാവുകയും ചെയ്തു. ഈ ബാലതാരം വളർന്നാൽ മുൻനിര നായികമാർക്കൊപ്പം സ്ഥാനം പിടിക്കുമെന്ന് എല്ലാവരും വിധിയെഴുതി. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷ തകർത്തുകൊണ്ടായിരുന്നു തരുണിയുടെ മരണം. 2012 മെയ് 14-ന് നേപ്പാളിലെ ജോംസം വിമാനത്താവളത്തിന് സമീപം വിമാനാപകടത്തിൽ തരുണി മരണപ്പെട്ടു. തരുണിക്കൊപ്പം തരുണിയുടെ അമ്മയും മരണപ്പെട്ടു. നടി മയൂരി. തുടക്കത്തിൽ വേണ്ടത്ര ശ്രദ്ധ നേടാൻ നടിക്ക് കഴിഞ്ഞില്ലെങ്കിലും ആകാശഗംഗ എന്ന ഒറ്റ സിനിമയിലൂടെ മയൂരി ശ്രദ്ധേയമാവുകയായിരുന്നു. സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമയിലൂടെയാണ് മയൂരി സുപരിചിതയാവുന്നത്. മയൂരിയെ തേടി മലയാളത്തിലും മറ്റും നല്ല നല്ല കഥാപാത്രങ്ങൾ വരാനിരിക്കെയാണ് നടി പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ ചെയ്തത്. 2005 ജൂൺ 16-നാണ് മയൂരിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. മയൂരി മാറാരോഗത്തിന് അടിമയാണെന്നും അതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തതാണെന്നുമായിരുന്നു അന്നുണ്ടായിരുന്ന വാർത്തകൾ. എന്നാൽ യഥാർത്ഥ മരണകാരണം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. നടി സിൽക്ക് സ്മിത. 80-90 കാലഘട്ടങ്ങളിലെ ഇന്ത്യൻ സിനിമകളിലെ നിരവധി വിജയകരമായ നൃത്തച്ചുവടുകളുടെ ഭാഗമായിരുന്നു സ്മിത. 1979-ൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ വണ്ടിച്ചക്രത്തിലെ സിൽക്കി എന്ന കഥാപാത്രത്തിലൂടെയാണ് സ്മിത ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. അക്കാലത്തെ നായികമാർക്ക് പോലും സങ്കല്പിക്കാനാവാത്ത ജനപ്രീതിയായിരുന്നു സിൽക്ക് സ്മിതയ്ക്ക്. നടി സ്മിതയുടെ ഡേറ്റിനായി പറയുന്ന പ്രതിഫലം കൊടുക്കാൻ തയ്യാറായി നിർമ്മാതാക്കൾ കാത്തു നിൽക്കുമായിരുന്നു. അങ്ങനെ സിനിമയിൽ നായികമാർക്കു മേലെ കത്തി നിന്നപ്പോഴാണ് 36-ാം വയസ്സിൽ സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തത്.